അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് വരുന്നത്. അപ്പോൾ ഇന്നും നമുക്ക് പുട്ടും ചെറുപയറും കാപ്പിയാട്ടോ. പിന്നെ ഈ സൈഡിൽ 4 ഗോതമ്പ് ദോശയുണ്ട്. അത് രാവിലെ എനിക്കൊരു ഇരട്ടപ്പണി തന്നതാട്ടോ എൻ്റെ ചെറിയ പുത്രൻ. കാരണം എന്താ വെച്ചാൽ അവന് പുട്ട് കണ്ടിട്ട് പുട്ട് വേണ്ട, ദോശ മതി, എനിക്കിപ്പോൾ ദോശ മതി എന്ന് പറഞ്ഞാണ്ട് ദോശ ഉണ്ടാക്കിയതാണ്. പക്ഷേ ആൾ ദോശ കഴിച്ചില്ല. കാരണം പുട്ടും സാമ്പാറും, അതായത് മക്കൾക്ക് കൊണ്ടുപോകാൻ സാമ്പാറുണ്ടാക്കിയിരുന്നു. അപ്പോൾ ഈ പുട്ടും സാമ്പാറും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാട്ടോ. അപ്പോൾ അങ്ങനെ സാമ്പാറും കൂട്ടി മോള് കഴിക്കുമ്പോൾ അത് കണ്ടിട്ട് മോനും കൊടുത്ത് അങ്ങനെ അവനും ഇച്ചിരി, ഒത്തിരിയൊന്നും കഴിക്കില്ല രാവിലെ കേട്ടോ. അപ്പോൾ ഇച്ചിരി കഴിച്ചു. അങ്ങനെയാണ് എൻ്റെ 4 ഗോതമ്പ് ദോശ അവിടെ ബാക്കിയത്. അതാണ് ആ സൈഡിലുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ പതിവില്ലാതെ ഒരു കപ്പ് കാപ്പി, അതായത് ഇന്നലത്തെ പാല് മോൻ കുടിച്ചില്ല, അപ്പോൾ പാൽ അങ്ങനെ എടുത്ത് വച്ചിരുന്നു. ആ പാലും വെച്ച് ഞങ്ങൾ 4-5 പേർക്ക് കാപ്പി ഉണ്ടാക്കിയതാണ് കേട്ടോ. ചായ മക്കൾക്ക് അങ്ങനെ പോവില്ല, അതുകൊണ്ടാണ് കാപ്പിയാക്കിയത്. അങ്ങനെ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ ഫുഡ് ഇതാണ്. എല്ലാവരും കഴിച്ചിരിക്കുന്നു അല്ലേ?